ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ഉറക്കം വരുന്നോ? പറ, എന്താ പ്രൊട്ടക്ഷൻ? ആ, സംരക്ഷണം. ചിൽഡ്രൻ ആരാ?
ചെയ്യാം. അത്രയൊക്കെ ചെയ്തൂടെ? മുടിക്ക് പിടിച്ച് വലിക്കാമോ?
മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പറ്റുമോ? നിയമം മൂലം അത് നിരോധിച്ചിട്ടുണ്ട്, അല്ലേ? കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്.
കേരള സർക്കാർ നിർദ്ദേശപ്രകാരം സ്കൂളുകളിൽ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തണമെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ് അനുസരിച്ച് പത്തനംതിട്ട ജില്ലയിലെ തെരഞ്ഞെടുത്ത സ്കൂളുകളിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പരിപാടികൾ തുടരുന്നു. അടൂർ സബ് ഡിവിഷനിലെ തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂളുകളിലും പത്തനംതിട്ട സബ് ഡിവിഷനിലെ ഇലവുംതിട്ട സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലും തിരുവല്ല സബ് ഡിവിഷനിലെ കോയിപ്രം സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂളുകളിലും പോലീസ് ഉദ്യോഗസ്ഥർ ക്ലാസുകളെടുത്തു. തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ SHO Vijayaraghavan, വനിതാ സെൽ SI V ആശ, വനിതാ police station SI KR Shemimol, grade SI Mujeeb Rahman, SCPOമാരായ TG D'Cruz, Mitra V Murali, CPO Parasuram എന്നിവർ വിവിധ ക്ലാസുകൾ നയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ പ്രിയലക്ഷ്മി, നീതു, രശ്മി, നീന, അശ്വതി, ആര്യ, ആതിര, ആദിത്യ, വിനീത, ശ്രീജ, ജസ്ന, ശരണ്യ എന്നിവർ സ്വയം പ്രതിരോധ മുറകൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിക്കൊടുത്തു. ജൂൺ 3-ന് ആരംഭിച്ച പരിപാടി 17-ന് സമാപിക്കും. ജില്ലയിലെ തെരഞ്ഞെടുത്ത സ്കൂളുകളിലാണ് പരിപാടി നടത്തുന്നത്. നർക്കോട്ടിക് സെൽ DYSP B അനിലിനാണ് മേൽനോട്ടം. News bureau, Pathanamthitta. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ +1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.